MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ സെപ്റ്റംബർ പതിനാറാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സെപ്റ്റംബർ പതിനാറാം തീയതി മുതൽ ഒക്ടോബർ പതിനേഴാം തീയതി വരെ സൂര്യൻ കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവുമായി കൺജക്ഷനും ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഈ കാലയളവിൽ സൂര്യൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റവും സൂര്യൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങൾ ചെലുത്തുന്ന പ്രഭാവങ്ങളും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് ആറാം ഭാവത്തിലേക്കാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് കോമ്പറ്റീഷൻ്റെ ഭാവമാണ്. സൂര്യൻ ആറാം ഭാവത്തിൽ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ശത്രുക്കളിൽ വിജയം പ്രാപിക്കുന്നതായിരിക്കും. കച്ചവടത്തിലും കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടെങ്കിൽ, അതുപോലെ കരിയറിൽ അസൂയയുള്ള സഹപ്രവർത്തകർ, ഇവരെല്ലാം നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അതിലെല്ലാം അവർ പരാജയപ്പെടുന്നതായിരിക്കും. കോർട്ട് കേസുകളിലും മറ്റും മറ്റ് നിയമപരമായ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, lecturer, chartered accountant, architect, consultants, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുമെല്ലാം ഈ സമയത്ത് പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും.
വിദ്യാർത്ഥികൾക്ക് സൂര്യൻ്റെ ഈ രാശിമാറ്റം ജോലി ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും നിർമ്മിക്കുന്നതായിരിക്കും. നിങ്ങളിൽ ഒരു ആത്മവിശ്വാസം ഉടലെടുക്കുന്നതും അത് എല്ലാ വിഘ്നങ്ങളെയും തരണം ചെയ്യുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. കന്നിരാശിയിൽ സൂര്യനോടൊപ്പം കേതുവും നിൽക്കുന്നുണ്ട്. കേതു ആറാം ഭാവത്തിൽ സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. ആറിൽ നിൽക്കുന്ന കേതു നിങ്ങളുടെ വിരോധികളെ പരാജയപ്പെടുത്തുവാൻ ഇടയാക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവരുടെ രോഗങ്ങളിൽ കേതു വർധനവുണ്ടാക്കുന്നതായിരിക്കും. പക്ഷേ സൂര്യൻ നിൽക്കുന്നത് കാരണം ഈ കാര്യത്തിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. അതായത് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, രോഗം വന്നാൽ പോലും അല്ലെങ്കിൽ കൂടിയാൽ പോലും ആശുപത്രിയിൽ പോയി അത് ചികിത്സിച്ച് ശമിപ്പിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. സൂര്യൻ നിങ്ങളെ ഭൗതിക സുഖങ്ങൾക്ക് പ്രേരിപ്പിക്കുമ്പോൾ കേതു നിങ്ങളെ ആധ്യാത്മികതയിലേക്ക് നയിക്കുന്നതായിരിക്കും. കേതു മുക്തി നൽകുന്ന ഗ്രഹമാണ്. മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കുന്നതായിരിക്കും. കേതു ആറിൽ നിൽക്കുമ്പോൾ ചില അപ്രതീക്ഷിത സംഭവങ്ങളും നടക്കാൻ ഇടയാകുന്നതായിരിക്കും. അതായത് പെട്ടെന്ന് വാഹനം കാരണം പരിക്കുകൾ പറ്റുക, ശരീരക്ഷീണം അനുഭവപ്പെടുക, ദമ്പതികൾ തമ്മിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക എന്നിങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആറിൽ നിൽക്കുന്ന സൂര്യൻ്റെയും കേതുവിൻ്റെയും മേൽ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കും. കുടുംബാംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാകുന്നതായിരിക്കും. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ നാലാം ദൃഷ്ടിയും ഇവിടെ തന്നെയാണ് പതിക്കുന്നത്. ഇത് നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഒരു എനർജിയും ഉന്മേഷവും അനുഭവപ്പെടുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും ഭിന്നതയുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പ്രയോജനപ്പെടുന്നതുമായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന ഹ്രസ്വദൂര യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
സെപ്റ്റംബർ ഇരുപത്താറാം തീയതി സൂര്യൻ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടി, വാഹനം എന്നിവ വാങ്ങുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് മനഃശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഇത് അനുകൂല സമയമായിരിക്കും. ഒക്ടോബർ പത്താം തീയതി സൂര്യൻ ചൊവ്വയുടെ നക്ഷത്രമായ ചിത്തിര നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. ചൊവ്വ നേരത്തെ തന്നെ നിങ്ങൾക്ക് മൂന്നാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ നൽകുന്നുണ്ട്. ചൊവ്വ നിങ്ങളുടെ ഒന്നും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് നല്ലതായിരിക്കും. ഇതാണ് സൂര്യൻ്റെ കന്നിരാശിയിലേക്കുള്ള ഈ രാശിമാറ്റം നിങ്ങൾക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.